ഹായ്, നമ്മൾ ഒരുപാട് നാളായല്ലേ ഒരു വിളവെടുപ്പൊക്കെ നടത്തിയിട്ട്. എന്ത് രസമല്ലേ ഈ വിളവെടുപ്പെന്ന് പറയുന്നത്, ഒരു ഭയങ്കര സംഭവമല്ലേ. കാണുമ്പോൾ തന്നെ കാര്യം നമ്മളുടെ ഒരുപാട് കാലത്തെ കഷ്ടപ്പാടായിരിക്കും നമ്മൾ വിളവായിട്ടെടുക്കുന്നത്. എങ്കിലും ആ വിളവെടുപ്പ് എടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം അല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, വിളവെടുക്കാൻ പറ്റിയ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നോക്കി നമുക്കൊന്ന് വിളവെടുത്താലോ. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ കാണുന്നൊരു കരിച്ചക്ക പഴുത്ത് കിടപ്പുണ്ട്.
പിന്നെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ
അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വേറൊരു സാധനം നിൽപ്പുണ്ട്, നമുക്കതെടുത്താലോ.
അവരങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട്.
അടുത്തത് എടുത്താലോ, സ്റ്റാർ ഫ്രൂട്ട്, ചതുരപ്പുളി അല്ലേ.
ഞാൻ മെസ്സേജ് ചെയ്താ പയ്യെ എടുത്തോണ്ട് പോയിട്ട് ഇനി വെക്കണം.
മതി അല്ലേ, നമുക്കൊരു വിളവെടുപ്പിന് വേണ്ടിയിട്ടല്ലേ.
മഴയല്ലേ ശരി. ഒരു ആവശ്യമൊന്നുമല്ല, ഇനി 3 ദിവസമായി ഇനി വേണം അതൊക്കെ.
അടുത്ത സാധനം പറിക്കാം, നമുക്ക് വെക്കാം. വാ, ഭയങ്കര സ്നേഹമാണ്. നമുക്ക് ബാ കൊള്ളാവോ?
ആ പഴുത്തോടെ ഇത്
ഏതാ?
പൂത്ത് പഴുത്തോ?
ഞാൻ ഇതുവരെ തിന്നിട്ടേ ഇല്ല.
ഈ പഴുപ്പണ പുളിയില്ല. നല്ല പഴുത്ത പഴുത്ത രുചിയായിരിക്കും.
മധുരമുണ്ട്.
വരുന്നുണ്ട്.
നീ ഇത് തന്നെ.
തിന്നു.
ഇത് തന്നെ. ആ. പരിപ്പിനകത്തിട്ട് കറി വെച്ച് തന്നത് മുരിങ്ങയിലയല്ലേ? കൊള്ളാവോ?